ഹലോ my dears, എല്ലാവർക്കും ദക്ഷയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത് നിങ്ങൾ തന്നെ സജസ്റ്റ് ചെയ്തൊരു ടോപ്പിക്കാണ്. നിങ്ങളുടെ വ്യക്തിക്ക് തേർഡ് പാർട്ടിയോടുള്ള അല്ലെങ്കിൽ ആ ഒരു തേർഡ് പാർട്ടി റിലേഷൻഷിപ്പിലുള്ള ഇൻറ്റൻഷൻ എന്താണ്, അവരുടെ ഒരു പ്ലാൻ എന്താണെന്നാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. അതോടൊപ്പം തന്നെ നിങ്ങളോടുള്ള ഒരു ഓവറോൾ എനർജി കൂടി നമുക്ക് നോക്കാം. അപ്പോൾ ഇത് തീർത്തും ജനറൽ റീഡിംഗ് ആണ് എന്നുള്ളത് മനസ്സിലാക്കുക. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും റെസനേറ്റ് ആവണമെന്നില്ല. സോ നിങ്ങളുമായിട്ട് റെസനേറ്റ് ആവുന്ന കാര്യങ്ങൾ ഒരു ഗൈഡൻസായി മാത്രം എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ട് കളഞ്ഞേക്കുക. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് പോവാം. ഓക്കെ, അപ്പോൾ നമുക്ക് നോക്കാം. Okay, Four of Cups energy, Page of Wands, Five of Wands, Justice, Wheel, Two of Pentacles, Seven of Wands, World, Page of Cups, Five of Cups, Six of Cups, King of Pentacles, Death energy. അപ്പോൾ നമ്മൾ നിങ്ങളുടെ വ്യക്തിയുടെ തേർഡ് പാർട്ടിയോടുള്ള അല്ലെങ്കിൽ ആ ഒരു റിലേഷൻഷിപ്പിനോടുള്ളൊരു ഇൻറ്റൻഷൻ നോക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത് ഓൾറെഡി നിങ്ങളുടെ വ്യക്തി പലതവണ ആ ഒരു റിലേഷൻഷിപ്പിൽ സാറ്റിസ്ഫൈഡ് അല്ലാത്ത ഒരു സിറ്റുവേഷനിലൂടെ കടന്നു പോയിരുന്നു എന്നുള്ളതാണ്. അതായത് ആ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ ഇൻവോൾവ് ആയിരിക്കുന്നൊരു സമയത്തും കംപ്ലീറ്റ്ലി ഒരു സാറ്റിസ്ഫാക്ഷൻ അല്ലാന്നുണ്ടെങ്കിൽ പൂർണ്ണമായിട്ട് ആ ഒരു ബന്ധത്തിൽ നിലകൊള്ളാൻ നിങ്ങളുടെ പേഴ്സണ് സാധിച്ചിട്ടില്ല എന്നുള്ളത് തന്നെ നമുക്ക് കാണാം. തീർച്ചയായിട്ടും ആ ഒരു വ്യക്തിയുടെ ഒരു ഡിസ്റ്റർബൻസ് അല്ലാന്നുണ്ടെങ്കിൽ ഒരു ഡിസ്കണ്ടന്റ് ആൻഡ് ബോർഡം എനർജി എല്ലാം നമുക്ക് നല്ല രീതിയിൽ തന്നെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ഒരു പക്ഷേ ആ ഒരു റിലേഷൻഷിപ്പിലുള്ളൊരു ടൈം ചിലപ്പോൾ നിങ്ങളുമായിട്ട് തീർത്തും നോ കോണ്ടാക്റ്റിലേക്ക് പോയൊരു വ്യക്തിയായിരിക്കാം. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും ആ ഒരു സിറ്റുവേഷനിൽ ഇരിക്കുമ്പോഴും ഇവരത്രയും സാറ്റിസ്ഫൈഡ് അല്ലാതെ മുന്നോട്ട് പോയിരുന്ന ഒരു എനർജി തന്നെയാണ് നമുക്ക് കാണാനായിട്ട് കഴിയുന്നത്. പക്ഷേ വീണ്ടും വീണ്ടും ഈ ഒരു പേഴ്സൺ അതിനകത്ത് പലപ്പോഴായിട്ട് ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഒരു പക്ഷേ തേർഡ് പാർട്ടിയുടെ പ്രഷർ ഉള്ളത് കൊണ്ടായിരിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ ഇമോഷണൽ ബ്ലാക്ക് മെയിലിംഗ് അല്ലെങ്കിൽ ഈ ഒരു പേഴ്സൻ്റെ റെസ്പോൺസിബിലിറ്റീസ് കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ടായിരിക്കാം താല്പര്യമില്ലാഞ്ഞിട്ട് പോലും അതിനകത്ത് കൂടുതലും ഇൻവോൾവ് ആയിട്ട് നിൽക്കുന്ന അവസ്ഥയും നമുക്ക് കാണാം. ഈ ഒരു പേഴ്സൺ തീരെ അതിനകത്ത് ഇൻവെസ്റ്റ് ചെയ്തിട്ടില്ല എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. തീർച്ചയായിട്ടും അതിനകത്ത് ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്. അത്രയേറെ ഒരു നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഒരു 100% ആയിട്ട് കൊടുത്ത് നിൽക്കാൻ കഴിയാത്തൊരവസ്ഥയിലാണെന്നുണ്ടെങ്കിൽ പോലും തീർച്ചയായിട്ടും ഈ ഒരു പേഴ്സൺ തേർഡ് പാർട്ടിയിലും ഇൻവെസ്റ്റ് ചെയ്തതായിട്ട് തന്നെ നമുക്ക് കാണാം.
അതുപോലെ തന്നെ നമ്മളിവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു തേർഡ് പാർട്ടി നിങ്ങളുടെ വ്യക്തിയും തമ്മിൽ പലപ്പോഴും ചിലപ്പോൾ കോൺഫ്ലിക്റ്റ് ഉണ്ടായിട്ടുണ്ടാവാം. അല്ലാന്നുണ്ടെങ്കിൽ അവർ തമ്മിൽ ഏതെങ്കിലും കാര്യങ്ങളിലുള്ള ആർഗ്യുമെൻറ്റ്സ്, വാക്ക് തർക്കങ്ങൾ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവാൻ ചാൻസസ് വളരെ കൂടുതലാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഒരു റിലേഷൻഷിപ്പിൽ ഒരു വ്യക്തി കംപ്ലീറ്റ്ലി സാറ്റിസ്ഫൈഡ് അല്ലാതിരിക്കുന്ന ഒരവസ്ഥയിൽ തന്നെ അതിനകത്ത് തീർച്ചയായിട്ടും പ്രശ്നങ്ങളുണ്ടാവാം. പക്ഷെ നിങ്ങളുടെ വ്യക്തി ചിലപ്പോൾ ഭയങ്കരമായിട്ട് പൊട്ടിത്തെറിക്കുകയോ അല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു രീതിയിൽ റെസ്പോണ്ട് ചെയ്യുന്ന ഒരു പേഴ്സൺ ആയിരിക്കണം എന്നില്ല. ഇഷ്ടങ്ങളും അല്ലെങ്കിൽ ഇഷ്ടക്കുറവുകളും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിലും ചിലവർ ഒന്ന് സംയമനം പാലിക്കുന്ന വ്യക്തികളുണ്ട്. ആ ഒരു രീതിയിലുള്ള ഒരു പേഴ്സൺ ആയിരിക്കും. അപ്പോൾ ഭയങ്കരമായിട്ടുള്ള ഒരു പൊട്ടിത്തെറിയും കാര്യങ്ങളോ ഇതിനകത്ത് നടന്നില്ല എന്നുണ്ടെങ്കിൽ പോലും തീർച്ചയായിട്ടും നിങ്ങളുടെ വ്യക്തി 100% സാറ്റിസ്ഫൈഡ് ആയിട്ടല്ല ആ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ നിന്ന് പോരുന്നത്. അതിപ്പോൾ ഇവിടെ ഉള്ള തേർഡ് പാർട്ടി ആരാണെന്നുണ്ടെങ്കിലും ആ ഒരു രീതിയിലല്ല ഈ ഒരു പേഴ്സൺ അവിടെ നിന്ന് പോരുന്നത്. ഈ ഒരു എനർജി നമ്മളിവിടെ തേർഡ് പാർട്ടി ആയിട്ടുള്ള എനർജി നോക്കുമ്പോൾ പോലും അവിടെ നമുക്ക് നിങ്ങളുടെയും പ്രസൻസ് കാണാനായിട്ട് കഴിയുന്നുണ്ട്. കാരണം അവിടെ ഇരിക്കുമ്പോഴും ആ ഒരു പേഴ്സണ് പാസ്റ്റിനെ കുറിച്ചുള്ള ചിന്തകളാണ്, അല്ലാന്നുണ്ടെങ്കിൽ അവരുടെ മനസ്സ് അവിടെ ഇല്ല എന്ന് തന്നെ നമുക്ക് വേണമെങ്കിൽ പറയാം. ഇവിടെ നമ്മൾ ഈ ഒരു ഫോർ ഓഫ് കപ്സ് എനർജി അതുപോലെ സിക്സ് ഓഫ് കപ്സ് ഒക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു പ്ലേസ് എവിടെയാണോ ഉള്ളത്, പക്ഷേ ആ ഉള്ള സ്ഥലത്ത് ആളുടെ ഒരു ഫിസിക്കൽ ബോഡി ആയിരിക്കും ഉണ്ടാവുന്നത്, അല്ലാന്നുണ്ടെങ്കിൽ മനസ്സവിടെ ഇല്ല എന്ന് വേണമെന്നുണ്ടെങ്കിൽ പറയാം. അത് നിങ്ങളുടെ അടുത്തിരിക്കുന്ന ഒരു പേഴ്സണാണ്, അല്ലെങ്കിൽ കൂടുതലും നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകളിൽ ഇരിക്കുന്ന ഒരു പേഴ്സൻ്റെ എനർജി തന്നെ നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നുണ്ട്. അപ്പോൾ ചിലപ്പോൾ നിങ്ങളെയും ഈ ഒരു തേർഡ് പാർട്ടിയും ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാൻ ശ്രമിച്ചിട്ടുള്ളൊരു വ്യക്തിയായിരിക്കാം. ഇപ്പോൾ ചിലവരെ സംബന്ധിച്ച് പറയുമ്പോൾ ഈ ഒരു തേർഡ് പാർട്ടി ഫാമിലിയിലുള്ളവരോ അല്ലാന്നുണ്ടെങ്കിൽ അത്രയും ആ ഒരു വ്യക്തിക്കും തള്ളിക്കളയാൻ പറ്റാത്ത രീതിയിലുള്ള ഏതെങ്കിലുമൊക്കെ പേഴ്സണൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരുമിച്ച് കൊണ്ടുപോകാനൊക്കെ ശ്രമിച്ചിട്ടുണ്ടാവാം. പക്ഷേ അതൊക്കെ ഫെയിലിയർ ആയിട്ടുണ്ടാവാം. ഇവരുടെ ജഗ്ലിംഗ് ഒന്നും അവിടെ നടന്നിട്ടുണ്ടാവണമെന്നില്ല. ഇപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഈ ഒരു പേഴ്സൺ പലപ്പോഴും ഇതിനകത്ത് കംപ്ലീറ്റ്ലി ഇൻവോൾവ് ആകാതിരിക്കുന്ന അവസ്ഥയിൽ ചിലപ്പോൾ വീണ്ടും തേർഡ് പാർട്ടിയായിട്ട് തന്നെ മുൻകൈ എടുത്ത് ഇതിനകത്ത് വീണ്ടും അവരുടെ ആ ഒരു രണ്ടുപേരുടെ എനർജി ഒരുമിച്ച് കൊണ്ടുപോകാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ടാവാം. വീണ്ടും നമുക്ക് പലപ്പോഴായിട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു ന്യൂ ബിഗിനിങ് ഇതിനകത്ത് കാണാനായിട്ട് കഴിയുന്നുണ്ട്. ചിലപ്പോൾ ഇവരുടെ ഒരു റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത് ഓൺ ആൻഡ് ഓഫ് ആയിട്ട് പോകുന്ന ഒരു ബന്ധമായിരിക്കാം. അതായത് ചില സമയത്ത് നിങ്ങളുടെ വ്യക്തി അവിടെ ഒരു ഫുൾ എനർജി ഇൻവെസ്റ്റ് ചെയ്ത് നിൽക്കുന്നു, ചില സമയത്ത് ഒട്ടും എനർജി ഇടാതെ വളരെ സൈലൻ്റ് ആയിട്ട് അല്ലെങ്കിൽ താല്പര്യം ഇല്ലാത്തൊരവസ്ഥയിലൂടെ പോകുന്നു. അങ്ങനെയുള്ള കാര്യങ്ങൾ അവിടെയും മാറി മറിഞ്ഞ ആ ഒരു റൊട്ടേഷൻ ചിലപ്പോൾ ആ ഒരു റൊട്ടേഷൻ പാറ്റേൺ അവിടെയും സംഭവിച്ചിട്ടുണ്ടാവാം. അപ്പോഴൊക്കെ ചിലപ്പോൾ ഈ ഒരു തേർഡ് പാർട്ടി എനർജി ആയിരിക്കാം ഇവരെ അതിനകത്ത് കംപ്ലീറ്റ്ലി നിന്ന് പോകാനായിട്ട് മുൻകൈ എടുത്തിട്ടുണ്ടാവും. നിങ്ങളുടെ പേഴ്സൺ അങ്ങനെ ചാടിക്കയറി ഇനിഷ്യേറ്റീവ് എടുക്കുന്ന ഒരു വ്യക്തിയായിട്ട് നമുക്ക് ഈ ഒരു എനർജിയിൽ തോന്നുന്നില്ല. കാരണം ഇവിടെ ഈ ഒരു പേഴ്സൻ്റെ മനസ്സെന്ന് പറയുന്നത് ഓൾറെഡി നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്ന അല്ലെങ്കിൽ ആ ഒരു പാസ്റ്റ് എനർജീനെ കുറിച്ച് ഓർത്ത് വിഷമിച്ചിരിക്കുന്ന ഒരു വ്യക്തിയാണ്. അവരിപ്പോൾ ഉള്ള ആ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ ഒട്ടും ഹാപ്പി അല്ലാതെ ഇരിക്കുന്ന ഒരു പേഴ്സണാണ്. അപ്പോൾ തേർഡ് പാർട്ടിയായിട്ട് ഒരു എനർജി ഇൻവെസ്റ്റ് ചെയ്ത് മുൻകൈ എടുത്ത് ഇവർ തമ്മിലിപ്പോൾ എന്തെങ്കിലും ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങളോ പിണക്കങ്ങളോ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവരായിട്ട് തന്നെ അത് മാറ്റാൻ ശ്രമിക്കുമ്പോൾ ഈ ഒരു പേഴ്സൺ അതിനകത്ത് വീണ്ടും ഇൻവോൾവ് ആകുന്നു എന്നുള്ളൊരു പാറ്റേൺ നമുക്ക് കാണാം. എങ്കിലും ആ ഒരു ഈക്വൽ ഗിവ് ആൻഡ് ടേക്ക് ഇതിനകത്തില്ല, അല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു എനർജി നമുക്കിതിനകത്ത് തീർച്ചയായിട്ടും കിട്ടുന്നില്ല. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ നിങ്ങളെയും ഈ ഒരു തേർഡ് പാർട്ടീനെ ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാൻ നോക്കിക്കഴിഞ്ഞാൽ അതും ഈ ഒരു പേഴ്സണ് നടന്നിട്ടുണ്ടാവണമെന്നില്ല. അപ്പോൾ ഇവിടെ ഇവർ ഈ ഒരു തേർഡ് പാർട്ടിയോടും ഒരുപാട് ഡിഫെൻസീവായിട്ട് നിന്നതായിട്ട് തന്നെ നമുക്ക് കാണാനായിട്ട് കഴിയുന്നുണ്ട്.
അപ്പോൾ കൂടുതൽ വ്യക്തികൾക്കും നമുക്ക് കാണാൻ കഴിയുന്നൊരു കാര്യം, നിങ്ങളും കൂടി ഇല്ലാതെ ഈ ഒരു പേഴ്സൺ ചിലപ്പോൾ കംപ്ലീറ്റ്ലി സാറ്റിസ്ഫൈഡ് ആയിട്ട് സന്തോഷത്തോടു കൂടി ഇരിക്കുന്ന ഒരു വ്യക്തി ആയിരിക്കണം എന്നില്ല. ഈ ഒരു തേർഡ് പാർട്ടിയുടെ പ്ലേസിൽ നിൽക്കുന്നത് ആരാണെന്നുണ്ടെങ്കിലും, ഈവൻ അവരുടെ ഫാമിലി ആണെന്നുണ്ടെങ്കിൽ പോലും നിങ്ങളുടെ ഒരു പ്രസൻസ് അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു സാമീപ്യം അല്ലെങ്കിൽ ആ ഒരു ഗിവ് ആൻഡ് ടേക്ക് ഇല്ലാതെ ഈ ഒരു പേഴ്സൺ ചിലപ്പോൾ ഒറ്റപ്പെട്ട് പോകുന്ന ഒരു വ്യക്തിയായിരിക്കും. ഇപ്പോൾ ചിലരെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ അവരുടെ ലൈഫിൽ വേറെ പല രീതിയിലുള്ള ഹാപ്പിനെസ്സും കാര്യങ്ങളും ഓഫേഴ്സൊക്കെ വന്നു കഴിഞ്ഞാലും അവരിതെല്ലാം കാണണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തി ഉണ്ടാവും, അല്ലെങ്കിൽ ആരോടെങ്കിലും ഒരുമിച്ച് ഷെയർ ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തി ഉണ്ടാവും. അപ്പോൾ ആ ഒരു പേഴ്സൺ ഇല്ലാതെ അവരുടെ ലൈഫിൽ വേറെ എന്ത് കിട്ടിക്കഴിഞ്ഞാലും അവർ സാറ്റിസ്ഫൈഡ് ആവില്ല, അവർക്കൊരു സന്തോഷം ഉണ്ടാവില്ല. കാരണം സന്തോഷം എന്ന് പറയുന്നത് മറ്റൊരു വ്യക്തിയുടെയും കൂടി കയ്യിലിരിക്കുന്ന ഒരു കാര്യമായിട്ടാണ് ഈ ഒരു പേഴ്സൺ കാണുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ ഇന്ന വ്യക്തിയും കൂടി എൻ്റെ ഒപ്പം ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ കംപ്ലീറ്റ് ആവുള്ളൂ, അല്ലെങ്കിൽ എൻ്റെ ലൈഫ് സൈക്കിളിൽ ആ ഒരു പേഴ്സണും കൂടി വേണം എങ്കിലേ ഞാൻ ഫുൾഫിൽ ആവുള്ളൂ എന്ന് ചിന്തിക്കുന്ന ഒരു പേഴ്സൻ്റെ എനർജിയും കൂടിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഇവിടെ ഈ ഒരു പേഴ്സൺ പലപ്പോഴും ആ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ നിൽക്കുമ്പോൾ ഒരു മനസ്സില്ലാ മനസ്സോടെ നിൽക്കുന്ന ഒരവസ്ഥ നമുക്ക് കാണുന്നതും ആ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ കണ്ടിന്യൂസ്ലി അല്ലെങ്കിൽ കോൺസ്റ്റൻ്റ് ആയിട്ട് ഈ ഒരു വ്യക്തിക്ക് പോകാൻ കഴിയാത്തതിൻ്റെ ഒരു റീസണും ഈ പറഞ്ഞതുപോലെ തന്നെയാണ്. കാരണം അവർക്ക് ഒരുപാടൊരു നഷ്ടബോധം, വിഷമം കാര്യങ്ങളൊക്കെ പാസ്റ്റിനെ കുറിച്ച് ചിന്തിക്കുമ്പോൾ വരുന്ന ഒരു വ്യക്തിയാണ്. അതുമാത്രമല്ല, ഈ ഒരു പേഴ്സണെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ അവർ വളരെയധികം പ്രാക്ടിക്കലായിട്ട് പല കാര്യങ്ങളും ചിന്തിക്കുന്ന ഒരു പേഴ്സണായിരിക്കാം. ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റിക്കും കാര്യങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കുന്ന ഒരു വ്യക്തിയായിരിക്കാം. അല്ലെങ്കിൽ അവരുടെ ലൈഫിൽ അവരൊന്ന് സ്റ്റേബിൾ ആവണം എന്ന് ചിന്തിക്കുന്ന ഒരു വ്യക്തി കൂടിയായിരിക്കാം. ഒരു പക്ഷേ തേർഡ് പാർട്ടി എനർജിയും കൂടി ഉണ്ടെന്നുണ്ടെങ്കിൽ മാത്രമായിരിക്കാം ചിലപ്പോൾ അവർക്ക് ഇപ്പോൾ ഫാമിലിയൊക്കെയാണ് തേർഡ് പാർട്ടി എങ്കിൽ അവരുടെ ഒരു ഫിനാൻഷ്യൽ സപ്പോർട്ടോ കാര്യങ്ങളൊക്കെ ചിലപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു പേഴ്സൺ ആയിരിക്കാം. അപ്പോൾ അങ്ങനെയുള്ള പല കാര്യങ്ങളും ഈ ഒരു പേഴ്സൺ ചിന്തിക്കുന്നതായിട്ട് തന്നെ നമുക്ക് കാണാം. അതുകൊണ്ട് തന്നെ ഇവർ എടുത്തു ചാടി ഒന്നും ചെയ്യാതെ വളരെ ആലോചിച്ചിരിക്കുന്ന ഒരവസ്ഥയാണ്. നമ്മൾ ഇപ്പോൾ നേരത്തെ ചെയ്ത ആ ഒരു ഷോർട്ട് റീഡിങ്, ആ ഒരു ഷോർട്ട് വീഡിയോ ആയിട്ട് ഇതിനകത്ത് ചില കാര്യങ്ങൾ മാച്ച് ചെയ്തായി പോകുന്നതായിട്ട് തന്നെ വേണമെങ്കിൽ നമുക്കിവിടെ പറയാം. നമ്മൾ പലപ്പോഴും ആ ഒരു ഷോർട്ട് വീഡിയോ ചെയ്തിട്ട് പിന്നെ ഒരു ലോങ് വീഡിയോയിലേക്ക് വരുമ്പോൾ ചില കാര്യങ്ങളെങ്കിലും പരസ്പരം ഓരോ റിസംബ്ലൻസ് ഉണ്ടാവാറുണ്ട്. ഇവിടെ നമുക്കത് കാണാനായിട്ട് കഴിയുന്നുണ്ട്. കാരണം ഇവിടെയുള്ള ഈ ഒരു പേഴ്സൺ ആണെന്നുണ്ടെങ്കിൽ വളരെ പ്രാക്ടിക്കലായിട്ട് പേഷ്യൻസ് ആയിട്ടിരിക്കാനായിട്ട് ശ്രമിക്കുന്ന ഒരു വ്യക്തിയുടെ എനർജിയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു തേർഡ് പാർട്ടി ആയിട്ടുള്ള ഒരു റിലേഷൻഷിപ്പ് എങ്ങനെയാണെന്നുണ്ടെങ്കിലും അത് അവസാനിപ്പിക്കണം എന്ന് ചിന്തിക്കുന്ന ഒരു എനർജിയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ അവരുടെ ഒരു ഇൻറ്റൻഷൻ എന്ന് പറയുന്നത് ഇത് ഒന്ന് എൻഡ് ചെയ്യണം എന്നവർ ചിന്തിക്കുന്നുണ്ട്. നമുക്കിവിടെ നോക്കിക്കഴിഞ്ഞാൽ കാണാം ആ ഒരു ഡെത്തിലാണ് ഇത് വന്ന് നിൽക്കുന്നത്. ഇത് അവസാനിപ്പിക്കണം എന്നവർ ചിന്തിക്കുന്നുണ്ട്. പക്ഷേ 1 2 3 എന്ന് പറഞ്ഞ് പെട്ടെന്ന് എടുത്തിയാടി അവസാനിപ്പിക്കാനായിട്ടല്ല, വളരെ പ്രാക്ടിക്കലായിട്ട് സാവകാശം ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് പുറത്ത് കിടക്കണം എന്ന് ചിന്തിക്കുന്ന ഒരു എനർജിയാണ് നമുക്ക് കാണാനായിട്ട് കഴിയുന്നത്. ചിലപ്പോൾ ഒരുപാട് നാളുകളായിട്ട് ഈ ഒരു പാറ്റേൺ തുടരുമ്പോൾ ഈ ഒരു പേഴ്സൺ തന്നെ ചിലപ്പോൾ മനസ്സിലാക്കുന്നത് ഇപ്പോഴായിരിക്കാം.
എന്തുകൊണ്ട് ഈ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ എനിക്ക് കംപ്ലീറ്റ്ലി ഉറച്ചു നിൽക്കാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ എന്തുകൊണ്ട് എനിക്ക് മനസ്സ് മുഴുവൻ അവിടെ കൊടുത്ത് സന്തോഷത്തോടു കൂടി പോകാൻ കഴിയുന്നില്ല എന്നുള്ളത് അവർ ചിലപ്പോൾ ഈ ഒരു കാലപ്പഴക്കം കൊണ്ടായിരിക്കാം ചിലപ്പോൾ മനസ്സിലാക്കിയിട്ടുള്ളത്. നിങ്ങൾ തമ്മിൽ തീർത്തും നോ കോണ്ടാക്റ്റിലേക്കോ സെപ്പറേഷനിലേക്കൊക്കെ പോകുന്നൊരവസ്ഥ വരുമ്പോൾ, നിങ്ങളൊരുപാട് മിസ് ചെയ്യുമ്പോൾ, അല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു തേർഡ് പാർട്ടി എനർജിയോടൊപ്പം ഇരിക്കുമ്പോഴാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഓർമ്മകൾ കാര്യങ്ങളും കയറി വരുമ്പോഴൊക്കെ ഡിസ്റ്റർബ് ആയിക്കൊണ്ടിരിക്കുന്നു. അപ്പോഴായിരിക്കാം അവർക്ക് ഇന്നൊരു വ്യക്തിയും കൂടി ഉണ്ടെങ്കിൽ മാത്രമാണ് എനിക്ക് സന്തോഷത്തോടെ ഇരിക്കാൻ കഴിയുക, അല്ലെങ്കിൽ ഈ ഒരു പാറ്റേൺ തുടർന്ന് പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ അവനവൻ്റെ തന്നെ ഒരു മെൻ്റൽ സ്റ്റെബിലിറ്റിക്ക് കൈമോശം വരും എന്നുള്ളൊരു ചിന്താഗതിയും കാര്യങ്ങളൊക്കെ ചിലപ്പോൾ നമ്മളുടെ ലൈഫിൽ നമ്മളുടെ അനുഭവത്തിലൂടെ നമ്മൾ മനസ്സിലാക്കുന്ന ചില കാര്യങ്ങളാണ്. അപ്പോൾ ഇവിടെ നമ്മൾ ഈ ഒരു പേഴ്സൻ്റെ ഇൻറ്റൻഷൻ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നേരത്തെ പറഞ്ഞതുപോലെ തേർഡ് പാർട്ടി എനർജിയിൽ നിന്ന് പുറത്ത് കടക്കണം, അല്ലെങ്കിൽ അത് എൻഡ് ചെയ്യണം എന്ന് മനസ്സിൽ തീർച്ചപ്പെടുത്തിയിരിക്കുന്ന ഒരു വ്യക്തിയാണ്. പക്ഷേ അതിനായിട്ട് ഒരു സമയം സാവകാശം എന്നൊക്കെ നമ്മൾ പറയുന്നത് പോലെ ഒന്ന് പേഷ്യൻസായിട്ട് വളരെ തന്ത്രത്തിൽ കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോവുക എന്ന് പറയുന്ന രീതിയിലാണ് ഈ ഒരു പേഴ്സൺ ചിന്തിക്കുന്നത്. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ നിങ്ങളെയും തേർഡ് പാർട്ടിയും കൂടി ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാനായിട്ട് ഈ ഒരു പേഴ്സൺ ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ അതിനും അവർക്ക് കഴിഞ്ഞിട്ടില്ല. എന്നാൽ നിങ്ങളിൽ നിന്ന് മാറി തേർഡ് പാർട്ടിയിൽ തന്നെ ഇൻവെസ്റ്റ് ചെയ്ത് നിൽക്കുന്നൊരവസരത്തിലാണെന്നുണ്ടെങ്കിൽ ആ ഒരു രീതിയിലും അവർക്ക് കണ്ടിന്യൂസ്ലി ഹാപ്പി ആയിട്ട് പോകാനായിട്ട് കഴിഞ്ഞിട്ടില്ല. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു പേഴ്സൺ ഇപ്പോൾ മനസ്സിലാവുന്നുണ്ട് തേർഡ് പാർട്ടി എനർജിയും കൂടി നിൽക്കുന്നൊരവസ്ഥ, അത്രയും നാളും ഈ ഒരു പേഴ്സൺ ഈ അവസ്ഥ തന്നെ ആയിരിക്കും എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ടാണ് അവർ സാവകാശം ആ ഒരു റിലേഷൻഷിപ്പ് എൻഡ് ചെയ്യാനായിട്ട്, അല്ലാന്നുണ്ടെങ്കിൽ അതിൽ നിന്ന് പുറത്തേക്ക് കടക്കാനായിട്ട് ഈ ഒരു പേഴ്സൺ ആഗ്രഹിക്കുന്നത് അതുകൊണ്ടാണ്. അപ്പോൾ നമ്മളിവരുടെ ഒരു ഇൻറ്റൻഷൻ നോക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെ സ്റ്റഡി ആയിട്ട് അതിൽ നിന്ന് പതിയെ പുറത്തേക്ക് വരണം എന്ന് പ്ലാൻ ചെയ്തിരിക്കുന്ന ഒരു എനർജിയാണ്. മാത്രമല്ല ഈ ഒരു പേഴ്സൻ്റെ ഒരു സ്റ്റെബിലിറ്റിക്കും അവർ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നുണ്ട്, അവരുടെ ഒരു പേഴ്സണൽ ഗ്രോത്തിനും അവർ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു തരത്തിലാണ് കാണാനായിട്ട് കഴിയുന്നത്. ഇനി നമുക്ക് ഈ ഒരു വ്യക്തിക്ക് നിങ്ങളോടുള്ള ഒരു ഓവറോൾ എനർജി എന്താണ് ഇപ്പോൾ എന്നുള്ളത് കൂടി നോക്കാം. ഓക്കെ, അപ്പോൾ നിങ്ങളോടുള്ള ഓവറോൾ എനർജിയാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ വ്യക്തിയെ മനസ്സിൽ വിചാരിച്ച് വളരെ പോസിറ്റീവായിട്ട് തന്നെ കാണാൻ ശ്രമിക്കുക. Okay, Three of Pentacles, Three of Cups, Six of Swords, Two of Wands, Six of Wands, Nine of Cups, Four of Pentacles, Empress energy, Ten of Pentacles, Ten of Swords, Ten of Cups, Ace of Cups. പ്രത്യേകിച്ച് കാർഡ്സ് എടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ നമ്മൾ ഈ ഒരു സ്പ്രെഡിലേക്ക് വരുമ്പോൾ തന്നെ നമുക്ക് ഒരു കാര്യം വളരെ വ്യക്തമാണ്, എന്തുകൊണ്ട് ആ ഒരു പേഴ്സണ് തേർഡ് പാർട്ടിയായിട്ട് സന്തോഷത്തോടു കൂടി പോകാൻ കഴിയുന്നില്ല, അല്ലെങ്കിൽ അവർക്ക് അവിടെ ആ ഒരു സാറ്റിസ്ഫാക്ഷൻ കിട്ടാത്തതിൻ്റെ റീസൺ എന്താണെന്നുള്ളത് നിങ്ങളോടുള്ള എനർജി നോക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. കാരണം അവരുടെ ഒരു സ്നേഹം അല്ലാന്നുണ്ടെങ്കിൽ ഇമോഷൻസ് കിടക്കുന്നത് നിങ്ങളുടെ അടുത്താണ്. ആ ഒരു ഡീപ്പ് ഫീലിംഗ് അല്ലെങ്കിൽ ഫുൾഫിൽമെൻറ്റ് ഇരിക്കുന്നത് നിങ്ങളുടെ അടുത്താണ്. അതുകൊണ്ടാണ് ഈ ഒരു പേഴ്സണ് തേർഡ് പാർട്ടി എനർജി എന്നല്ല വേറെ എവിടെ പോയി കഴിഞ്ഞാലും അല്ലെങ്കിൽ അവിടെ ഈ ഒരു പേഴ്സണായിട്ട് തന്നെ ഇൻവെസ്റ്റ് ചെയ്യാൻ ശ്രമിച്ചു കഴിഞ്ഞാലും അതവർക്ക് കണ്ടിന്യൂസ്ലി അല്ലെങ്കിൽ നിലനിർത്തി കൊണ്ടുപോകാൻ കഴിയാത്തതിൻ്റെ ഒരു റീസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഈ പറഞ്ഞ കാര്യമാണ്. നമ്മളിവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ കാണാം ആ ഒരു പേഴ്സൺ ഏതൊക്കെ രീതിയിലാണ് ഇവിടെ നമുക്ക് ആ ഒരു Empress energy, Ten of Cups energy, അതുപോലെ തന്നെ ഏസ് ഓഫ് കപ്സ് എനർജി. കാരണം അത്രയേറെ സ്നേഹം ഈ ഒരു പേഴ്സൺ ഉള്ളത് നിങ്ങളോടാണ്. അവരുടെ മനസ്സ് നിറഞ്ഞുള്ള ഒരു സ്നേഹം അല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു ഡീപ്പ് ലവ് ഫീലിംഗ് ഇരിക്കുന്നത് നിങ്ങളുടെ അടുത്താണ്. അവരുടെ ഒരു ഫുൾഫിൽമെൻ്റ് എന്ന് പറയുന്നത് അവരുടെ ഒരു കുടുംബമായിട്ട് അല്ലാന്നുണ്ടെങ്കിൽ അത്രയും വേണ്ടപ്പെട്ട ഒരു വ്യക്തിയായിട്ട് അവർ കാണുന്നത്, അത്രയും കമ്മിറ്റ്മെൻറ്റോടുകൂടി അവർ കാണുന്നത് നിങ്ങളെയാണ്. അത്രയേറെ ഇമോഷൻസ് ഈ ഒരു പേഴ്സണ് തീർച്ചയായിട്ടും നിങ്ങളോടുണ്ട്. നിങ്ങളൊരിക്കലും ഈ ഒരു പേഴ്സൺ നഷ്ടപ്പെടുത്തി കളയാനായിട്ട് ആഗ്രഹിക്കുന്നില്ല. എപ്പോഴും ഇതിനകത്ത് കാണുന്ന പോലെ തന്നെ അവരുടെ നെഞ്ചോട് ചേർത്ത് വെക്കാനാണ് അവർ ആഗ്രഹിക്കുന്നത്. നിങ്ങളെ നഷ്ടപ്പെടാനോ അല്ലെങ്കിൽ നിങ്ങൾ മറ്റാർക്കെങ്കിലും സ്വന്തമായി പോകാനോ അവരിൽ നിന്ന് കൈമോശം വരാനോ ഒന്നും ആ ഒരു പേഴ്സൺ ഒട്ടും ആഗ്രഹിക്കുന്നില്ല. അവരുടെ എല്ലാ തരത്തിലുള്ള ഒരു എൻജോയ്മെൻ്റ് എന്ന് പറയുന്നതും സന്തോഷം എന്ന് പറയുന്നതും ഒക്കെ നിങ്ങളാണ്. ഒരു പക്ഷേ നിങ്ങളുടെ റിലേഷൻഷിപ്പ് ഏത് ടൈപ്പ് ആണെന്നുണ്ടെങ്കിലും നിങ്ങൾ നല്ല സുഹൃത്തുക്കൾ കൂടിയായിരിക്കാം. എല്ലാ കാര്യങ്ങളും പരസ്പരം ഷെയർ ചെയ്യുന്ന രണ്ട് വ്യക്തികളായിരിക്കാം. നിങ്ങളോടൊപ്പമാണ് ഈ ഒരു പേഴ്സൺ എന്ത് കാര്യം ചെയ്യാനും അവർ ഹാപ്പി ആയിരിക്കുന്നത് നിങ്ങളോടൊപ്പമാണ്. ചിലപ്പോൾ നിങ്ങളുടെ ലൈഫിലുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ പോലും അന്യോന്യം ഷെയർ ചെയ്തിരുന്ന വ്യക്തികളായിരിക്കാം നിങ്ങൾ. ഇപ്പോൾ ജസ്റ്റ് ഒന്ന് പുറത്തേക്ക് പോകുകയാണെന്നുണ്ടെങ്കിൽ പോലും ഇതൊരു ലോങ് ഡിസ്റ്റൻസ് കണക്ഷനൊക്കെ ആണെന്നുണ്ടെങ്കിൽ എവിടെ പോകുന്നു, എന്തിനു പോകുന്നു തൊട്ട് എല്ലാം നിങ്ങളോട് പറഞ്ഞിരുന്ന ഒരു വ്യക്തിയായിരിക്കും. അത്രയേറെ നമ്മുടെ ലൈഫിലൊരു മറ്റുള്ളവർക്ക് അത്ര ഇമ്പോർട്ടൻ്റ് ആയിട്ട് തോന്നാത്ത കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ പോലും ഷെയർ ചെയ്തിട്ടുള്ളൊരു റിലേഷൻഷിപ്പായിരിക്കാം. കാരണം അത്രയേറെ ഒരു ആത്മബന്ധം തീർച്ചയായിട്ടും ഈ ഒരു പേഴ്സണ് നിങ്ങളോടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അവർക്ക് വേറെ എവിടെ ചെന്ന് കഴിഞ്ഞാലും ഒരു സാറ്റിസ്ഫാക്ഷൻ ഇല്ലാത്തതിൻ്റെ ഒരു റീസൺ എന്ന് പറയുന്നത്. ചിലപ്പോൾ ബന്ധങ്ങളുടെ കെട്ടുപാട് കൊണ്ടോ അല്ലാന്നുണ്ടെങ്കിൽ റെസ്പോൺസിബിലിറ്റീസ് കൊണ്ടോ അല്ലാന്നുണ്ടെങ്കിൽ വേറെ എന്തെങ്കിലും തരത്തിലുള്ള ഒരു ബ്ലാക്ക് മെയിലിങ്ങോ കാര്യങ്ങളൊക്കെ കൊണ്ട് മറ്റൊരു സ്ഥലത്ത് അവർ നിൽക്കേണ്ടി വരുന്നൊരു സിറ്റുവേഷനാണ്. അല്ലെങ്കിൽ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ അവരുടെ ഒരു പേഴ്സണൽ ഗ്രോത്തിന് ചിലപ്പോൾ അങ്ങനെയുള്ള എന്തെങ്കിലും കാര്യങ്ങൾ ആവശ്യമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ള എന്തെങ്കിലും ഒരു കാര്യം കൊണ്ട് നിൽക്കുന്നു എന്നല്ലാതെ ഈ ഒരു പേഴ്സൻ്റെ ഒരു മനസ്സിരിക്കുന്നത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ അടുത്താണ്.
അവർ ചിന്തിക്കുന്നത് പോലെ ഇപ്പോഴത്തെ ആ ഒരു സിറ്റുവേഷനിൽ നിന്ന് അത് ഒഴിവാക്കി നിങ്ങളിലേക്ക് വരാനാണ്. ആ ഒരു സിറ്റുവേഷനിൽ നിന്ന് മൂവ് ഓൺ ചെയ്ത് നിങ്ങളിലേക്ക് എത്താനായി ഈ ഒരു പേഴ്സൺ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. ഇവിടെ നിങ്ങളുടെ റിലേഷൻഷിപ്പിനകത്ത് ഒരു വിക്ടറിയാണ് ഈ ഒരു പേഴ്സൺ തീർച്ചയായിട്ടും ആഗ്രഹിക്കുന്നത്. എന്താണെന്നുണ്ടെങ്കിൽ ഒരു ഫുൾഫിൽമെൻറ്റ് എന്ന് പറയുന്നത് നിങ്ങളുടെ അടുത്ത് ആണ്. ഈ ഒരു പേഴ്സൻ്റെ ലൈഫിൽ ആ ഒരു ഫുൾഫിൽമെൻറ്റ് എന്നിരിക്കുക പറയുന്നത് തീർച്ചയായിട്ടും നിങ്ങളാണ്, നിങ്ങളുടെ സാമീപ്യമാണെന്ന് തന്നെ വേണമെന്നുണ്ടെങ്കിൽ പറയാം. ഇവിടെ നമ്മൾ നോക്കുമ്പോഴത്തേക്കും കാണും ആ ഒരു പേഴ്സൺ പ്ലാനിങ്ങിലാണ്, അല്ലാന്നുണ്ടെങ്കിൽ വെയിറ്റിങ്ങിലാണ്. ഇപ്പോൾ നിങ്ങളുടെ കാര്യത്തിലാണെന്നുണ്ടെങ്കിൽ നമുക്കത് കാണാം. നമ്മൾ നേരത്തെ തേർഡ് പാർട്ടിയുടെ കാര്യം നോക്കിയപ്പോഴും നമ്മൾ പറഞ്ഞു ആ ഒരു തേർഡ് പാർട്ടി റിലേഷൻഷിപ്പ് എന്താണെന്നുണ്ടെങ്കിൽ അത് ഡെഡ് ആക്കാനാണ് ആ ഒരു പേഴ്സൺ ചിന്തിക്കുന്നത്. പക്ഷെ അവർക്ക് പെട്ടെന്ന് ഈസി ആയിട്ട് അതിൽ നിന്ന് ഇറങ്ങിപ്പോരാൻ കഴിയാത്തതുകൊണ്ടായിരിക്കാം വളരെ പ്ലാൻ ചെയ്ത് കുറച്ച് പേഷ്യൻസ് ആയിട്ട് അതിൽ നിന്ന് സാവകാശം, നമ്മളെ ഇലയ്ക്ക് മുള്ളിന് കേടില്ല എന്ന് പറയുന്ന രീതിയിൽ അതിൽ നിന്ന് പോരെന്നാണ് ആ ഒരു പേഴ്സൺ ചിന്തിക്കുന്നത്. പക്ഷെ അപ്പോഴൊക്കെ നിങ്ങളുടെ കാര്യത്തിലേക്ക് വരുമ്പോൾ ഈ ഒരു പേഴ്സൺ വളരെയധികം അവരുടെ ഒരു ഇമോഷൻസ് മുഴുവൻ തന്നിരിക്കുന്നത് നിങ്ങൾക്കാണെന്ന് വേണമെന്നുണ്ടെങ്കിൽ പറയാം. അല്ലെങ്കിൽ അവരുടെ ലൈഫിൽ നിങ്ങൾക്ക് തന്ന സ്നേഹം മറ്റാർക്കും ആ ഒരു പേഴ്സൺ കൊടുത്തിട്ടുണ്ടാവണമെന്നില്ല. ഇപ്പോൾ ചിലരെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇത് ഹസ്ബൻഡ് ആൻഡ് വൈഫ് റിലേഷൻഷിപ്പ് അല്ലെങ്കിൽ കുഞ്ഞുങ്ങൾ കുട്ടികളൊക്കെ ഇൻവോൾവ് ആയിട്ടുള്ള റിലേഷൻഷിപ്പ് ആയിരിക്കാം, അല്ലെങ്കിൽ അത്രയേറെ ഒരു സ്നേഹത്തോടെ കണ്ട ഒരു ബന്ധമായിരിക്കാം, അല്ലെങ്കിൽ ആ ഒരു രീതിയിലേക്ക് ഇത് വളരണം എന്ന് ആഗ്രഹിച്ചവരായിരിക്കാം. അപ്പോൾ തീർച്ചയായിട്ടും ആ ഒരു പേഴ്സൻ്റെ മനസ്സ് മുഴുവൻ നിങ്ങളാണ്. അതിൽ നമുക്ക് യാതൊരു തർക്കവും ഇല്ല. നിങ്ങളെ പിരിഞ്ഞ് നിൽക്കുന്നില്ല, അല്ലെങ്കിൽ ഇപ്പോഴത്തെ അവസ്ഥയിൽ പോലും ആ ഒരു പേഴ്സണ് ഹാർട്ട് ബ്രേക്ക് ഉണ്ടാവുന്നുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ അവർ ഇവിടെ നമ്മൾ കാണുന്നത് പോലെ ആകെ ഒന്നും ഇല്ലാത്തൊരവസ്ഥയിൽ നിൽക്കുന്നൊരു ഇതാണ്. നിങ്ങളില്ലാന്നുണ്ടെങ്കിൽ ആ ഒരു പേഴ്സൺ തീർത്തും ഒറ്റപ്പെട്ടിരിക്കുന്ന ഒരവസ്ഥയാണ്. ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ കാണാം, നിങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ മാത്രമാണ് ഈ ഒരു പേഴ്സണ് സന്തോഷം, എൻജോയ്മെൻറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു വ്യക്തി തീർത്തും ഒറ്റപ്പെട്ടിരിക്കുന്ന ഒരു രീതിയിലാണ് ആ ഒരു പേഴ്സണ് തോന്നുന്നത്. അപ്പോൾ ഇതാണ് നമ്മളുടെ ഇന്നത്തെ റീഡിംഗ് ആയിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിലവിൽ തേർഡ് പാർട്ടി സിറ്റുവേഷനുള്ള അല്ലെങ്കിൽ തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ നിന്ന് പൂർണ്ണമായിട്ടും പുറത്ത് കടക്കാൻ പറ്റാത്ത ഒരു വ്യക്തിയുടെ എനർജിയാണ്. എന്നാൽ പുറത്ത് കടക്കണം എന്ന് മനസ്സിനകത്ത് പ്ലാൻ ചെയ്തിരിക്കുന്ന ഒരു വ്യക്തിയാണ്. നിങ്ങൾ തമ്മിൽ കൂടുതൽ പേർക്കും നോ കോൺടാക്റ്റ് ആയിരിക്കാം. അല്ലാന്നുണ്ടെങ്കിൽ അത്രയേറെ ആ ഒരു വിഷമവും കാര്യങ്ങളൊക്കെ വരുമ്പോൾ ഈ ഒരു പേഴ്സണായിട്ട് ഇടയ്ക്കെങ്കിലും ഒരു ഓൺ ആൻഡ് ഓഫ് എന്നുള്ള രീതിയിൽ വരുന്നവരുണ്ടാവാം. എന്തായാലും നിങ്ങൾ തമ്മിൽ വളരെ കോൺടാക്റ്റായിട്ട് ജെല്ലായിട്ടിരിക്കുന്ന അവസ്ഥയിലല്ല ഈ പറഞ്ഞൊരു സിറ്റുവേഷനിലൂടെയാണ് ഇവിടെ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ഒരുപാട് വിഷമങ്ങൾ ഈ ഒരു പേഴ്സൺ അനുഭവിക്കുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ റിലേഷൻഷിപ്പാണോ അല്ലെങ്കിൽ അതിനകത്തുള്ള ഒരു തേർഡ് പാർട്ടിയായിട്ട് നിങ്ങളുടെ വ്യക്തിയുടെ എനർജി എങ്ങനെയാണോ എന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ ലൈഫുമായിട്ട് അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് നിങ്ങൾക്ക് റെസനേറ്റ് ചെയ്യുന്നുണ്ടോ എന്നുള്ളത് പറയാം. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു പേഴ്സൻ്റെ എനർജി എന്ന് പറയുമ്പോഴത്തേക്കും ആരുടെ വ്യക്തിയുടെ എനർജി ആണെന്നുണ്ടെങ്കിലും അത്രയേറെ നിങ്ങളെ മനസ്സിൽ സ്നേഹിക്കുന്ന കൊണ്ടു നടക്കുന്ന ഒരു പേഴ്സണാണ്. അത് നമുക്കിവിടെ 100% പറയാനായിട്ട് സാധിക്കും. കാരണം അത്രയും അകന്നിരിക്കുകയാണെന്നുണ്ടെങ്കിൽ മനസ്സ് മറ്റൊരാൾക്ക് കൊടുത്തിരിക്കുന്ന വ്യക്തി എന്ന് പറയുന്ന കുറച്ച് പേരേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ആ ഒരു തരത്തിലാണ് ഈ ഒരു പേഴ്സൻ്റെ എനർജി നമുക്ക് കാണാനായിട്ട് കഴിയുന്നത്. ഇതിനകത്തൊരു ഗ്രോത്ത് വേണം, ഡെവലപ്മെൻറ്റ് വേണം എന്നൊക്കെ ഈ ഒരു പേഴ്സൺ ചിന്തിക്കുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു പേഴ്സൺ ആഗ്രഹിക്കുന്നത് പോലെ തന്നെ ആ ഒരു തേർഡ് പാർട്ടിയിൽ നിന്ന് പുറത്ത് കടന്ന് നിങ്ങളിലേക്ക് വരണം എന്ന് നിങ്ങളും ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ആ ഒരു സ്ട്രോങ് ബോണ്ടിങ്ങിനായിട്ട് നിങ്ങൾ തീർച്ചയായിട്ടും ക്ലെയിം ചെയ്യുക, നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തന്നെ മാനിഫെസ്റ്റ് ചെയ്യുക. കാരണം ഇവിടെ ഈ ഒരു മാനിഫെസ്റ്റേഷൻ പെട്ടെന്ന് വർക്ക് ആവും. കാരണം നിങ്ങൾ തമ്മിൽ ആ ഒരു മാനസിക ഐക്യം അല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു വ്യക്തിയുടെ ഇമോഷൻസ് മുഴുവൻ നിങ്ങൾക്ക് തന്നിട്ടുണ്ട്, അല്ലെങ്കിൽ അവരുടെ മനസ്സിൽ മുഴുവൻ നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകളാണ്. പലപ്പോഴും അവർ പോലും അറിയാതെ നിങ്ങളും അതുമായിട്ട് കണക്റ്റ് ആവുന്നുണ്ടാവാം. പലപ്പോഴും നിങ്ങളുടെ പേഴ്സണുമായിട്ട് അകന്ന് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ വേറെ ഏതെങ്കിലും നിങ്ങൾ ചിലപ്പോൾ വർക്കിലായിരിക്കാം, മറ്റേതെങ്കിലും കാര്യങ്ങളിൽ ഇൻവോൾവ് ആണെന്നുണ്ടെങ്കിൽ പോലും പെട്ടെന്ന് ഇവരെക്കുറിച്ച് ആലോചിച്ച് വരുമ്പോഴത്തേക്ക് നിങ്ങൾക്കൊരു സങ്കടം അല്ലെങ്കിൽ ഭയങ്കരമായിട്ടുള്ളൊരു ഭാരം നെഞ്ചിൽ അനുഭവപ്പെടുന്ന അവസ്ഥയൊക്കെ തോന്നുന്നുണ്ടാവാം. കാരണം അത്രയേറെ ആ ഒരു പേഴ്സൺ അവിടെ ഇമോഷൻസ് തരുന്നുണ്ട്, അതുകൊണ്ടാണ് നിങ്ങൾക്ക് അങ്ങനെ ഫീൽ ചെയ്യുന്നത്. അപ്പോൾ ഇന്നത്തെ നമ്മളുടെ റീഡിങ് ഇത്രയേ ഉള്ളൂ. നാളെ മറ്റൊരു റീഡിങ്ങുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.